ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിക്കടുത്തായി സ്ഥിതി ചെയ്യുന്നൊരു മനോഹരമായിട്ടുള്ളൊരു ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇടപ്പള്ളിയിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രം മാറി ഏകദേശം 5.5 സെൻറ്റ് സ്ഥലത്തെ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിലാണ് ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷനാണ് വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. കിഴക്ക് സൈഡിലേക്കാണ് ഈ ഒരു വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത്. edapally ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്ററും എറണാകുളം ടൗണിലേക്ക് വെറും 4 കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. എറണാകുളം ടൗൺ, പാലാരിവട്ടം, edapally, അതുപോലെ തന്നെ കളമശ്ശേരി എന്നീ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വീട്. ഭംഗിയുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കിടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം 3ഓളം കാർ പാർക്കിങ്ങും ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം ഗാർഡനിങ് വർക്കുകളെല്ലാം ചെയ്ത് വീട് മനോഹരമാക്കിയിട്ടുമുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ട സെറ്റ് ബാക്ക് നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിനായിട്ട് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോറ് നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. മെയിൻ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു TV യൂണിറ്റും ഈ ഒരു ലിവിങ് ഏരിയയിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാട്ടർ ഫൗണ്ടൈനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഭംഗിയുള്ള രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ്. ഐലൻഡ് കിച്ചൺ മോഡലിലാണ് ഇവിടെ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഒലീവ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കിച്ചൺ കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വളരെ വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു വീടിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലേക്കാണ്. ഇവിടെയും ഒരു TV unit arrange ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ലൈറ്റുകളും മറ്റും നൽകിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. നല്ലൊരു സ്റ്റഡി ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ ബെഡ്റൂം നമ്മൾ ഓൾറെഡി മിസ്സായി പോയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പത്തിലുള്ള റൂം തന്നെയാണതും. നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ 4 ബാത്റൂമിലും ഗ്ലാസ് പാർട്ടീഷൻ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ നിന്ന് നോക്കിയാൽ ലിവിംഗ് ഏരിയ കാണാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടെറസിലേക്ക് പോകുന്നതിനുള്ള സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇടപ്പള്ളിയിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില 2 കോടി 35 ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.